Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതും ഒരു രാവിലെ പെട്ടെന്ന് കുക്കിങ്ങും കാര്യങ്ങളും ക്ലീനിങ്ങും ഒക്കെ എങ്ങനെ തീർക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. കാരണം അങ്ങനത്തെ വീഡിയോസിന് നമുക്ക് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ കമൻറ്റിലൂടെ അങ്ങനെ പറയണമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് പറയുക. അപ്പോൾ അതാ രാവിലെ ചായക്കുള്ള വെള്ളം ഞാൻ ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസം പച്ചരി കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നിനി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് നമ്മുടെ മുട്ടസുർക്ക ഉണ്ടല്ലോ, നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള പുയ്യാപ്പിള്ളേർക്ക് കൊടുക്കണ സ്പെഷ്യൽ അത്രേ മുട്ടസുർക്ക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ നിങ്ങൾക്ക് അറിയാത്തവർക്ക് റെസിപ്പി കൂടെ ഒന്ന് ട്രൈ ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിനാണ് കേട്ടോ അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്ലാസ്സിന് ചോറും എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റേഷ്യോ കണക്കെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് ചോറ്, അര ഗ്ലാസ് വെള്ളം, ഈ ഒരു കണക്കിലാണ് കേട്ടോ ഇതിന് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിനൊരു ഒന്നര ഗ്ലാസ്സോളം അരി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു പതുക്കെ ഒരു മുക്കാൽ ഗ്ലാസ്, ഒരു നിറയെ ഒരു ഗ്ലാസ്സില്ല, ആ ഒരു രീതിയിൽ ചോറെടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ തലേ ദിവസം രാത്രിക്ക് അരി കുതിർത്ത് വെക്കുക, ഏറ്റവും നല്ലത് അതാണ്. അല്ല നിങ്ങൾക്ക് വൈകുന്നേരത്താണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും നിങ്ങൾ അരി സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിത് നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ദാ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് തിക്ക് ഇഡ്ഡലി മാവ് പോലെ ഒന്നും തിക്കും ആവരുത്, എന്നാൽ നമ്മുടെ കലക്കിപ്പാർന്ന അപ്പത്തിൻ്റെ പോലെ ലൂസും ആയി പോവരുത് കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്കൊരു അരമണിക്കൂർ എന്ത് ചെയ്യുക, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈം നമുക്ക് വെറുതെ കണ്ടാൽ നമുക്കതിലേക്ക് വേണ്ട കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ കണ്ണൂരുകാരുടെ വീഡിയോ കാണുമ്പോൾ അവർ പറയുന്നത് ഇതിലേക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബീഫാണ് എന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ബീഫൊന്നുമില്ല കേട്ടോ, നമ്മൾ മീൻ കറിയാണ് ആക്കുന്നത്. മീൻ മുളകിട്ടതാണ് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിലേക്ക് കോമ്പിനേഷനായിട്ട് കൂട്ടിയപ്പോൾ. ഇനിയിപ്പോൾ അതാ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഉലുവട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഒരു സവാള കട്ടാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിങ്ങാണ്ട്, മീൻകറിയുടെ റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വേണം എന്നുള്ളവർ എന്ത് ചെയ്യുക, താഴെ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻ്റ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോയിൽ ഞാൻ എന്ത് ചെയ്യുക, മീൻകറിയുടെ റെസിപ്പി കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വാട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടതും കൂടെ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണികൾ തീർത്തുങ്ങാണ്ട് പിന്നെ ഒരു ഭാഗത്ത് ഇരിക്കുകയോ കിടക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് അപ്പുറത്ത് അയൽവക്കത്തൊക്കെ ഒന്ന് പോയിങ്ങാണ്ട് ഒന്ന് മിണ്ടി പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ പണികളൊന്നും കഴിയാണ്ടാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷനാവും, അള്ളാ ഒന്നും ഒരുങ്ങിയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്തൊക്കെ പണികളുണ്ട് എന്നുള്ളത്. പിന്നെ എവിടെ തുടങ്ങും എവിടെ അവസാനിപ്പിക്കും എന്നുള്ള അറിയില്ല അല്ലേ. അപ്പം അങ്ങനെ ദാ അത് മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല, ആ ഒരു രീതിയിലേ ചാറുന്നുള്ളൂ. മുറ്റത്ത് നോക്കുമ്പോൾ അവിടെയും വീഡിയോയിൽ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ താഴെ തിണ്ണയിൽ വെള്ളം ഒറ്റുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിലൊന്ന് ഒന്ന് ചാറിങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ മീൻകറിയുടെ മീൻകറിയുടെ പുളിവെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് മീൻ തലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിനിയാന്ന് മീൻ വാങ്ങിയതിൻ്റെ മീൻ തല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് മുളക് കറിയാക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനിട്ട് കൊടുത്ത് ഇനി അത് അവിടെ കിടന്നിങ്ങാണ്ട് വേവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്, നമ്മളുടെ പണികൾ പെട്ടെന്ന് റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വേണേലും അത് കഴിഞ്ഞിട്ട് ഫ്രീ ടൈം ഒരുപാട് കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ വൈകുന്നേരം വരെ നമുക്ക് ഫ്രീ ടൈം അല്ലേ. അപ്പോൾ ആ ചോറിനുള്ള വെള്ളം അതിനിടയിൽ ആ ഒരു മീൻ വെന്ത് വരുന്നത് വരെ നമുക്കിങ്ങനെ നിൽക്കണ്ടല്ലോ. ചോറിനുള്ള വെള്ളം നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈസി കുക്കുമൊക്കെ വെക്കാൻ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുമ്പോൾ ഇനി ഒന്നുമില്ലെങ്കിൽ താഴെ കമൻറ്റ് വരും, അല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നവരുണ്ടാകും റൈസ് കുക്കറിലും ഗ്യാസുമ്മൊക്കെ ചോറ് വെക്കലൊന്നും നടക്കൂല, അടുപ്പിൽ ചോറ് വെക്കുന്നവരാണ്, അപ്പോൾ ഞങ്ങൾക്കൊന്നും പണി അങ്ങനെ വേഗം കഴിയൂല എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. അങ്ങനെയല്ല കേട്ടോ. നിങ്ങളെന്ത് ചെയ്യുക, രാവിലെ കിച്ചണിലേക്ക് വന്ന ഉടനെ തന്നെ തീ പൂട്ടിങ്ങാണ്ട് ചോറിനുള്ള വെള്ളം തീമക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ മതി. അങ്ങനെ ഉണ്ടാക്കാനും ഒക്കെ തിന്ന് ഉണ്ടാക്കൽ കഴിഞ്ഞ് അത് കഴിച്ച് അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ കറിക്കും ഉപ്പേരിക്കൊക്കെ ഉള്ളതൊന്ന് കട്ടാക്കി വരുമ്പോഴേക്കും ചോറ് റെഡിയാവും കേട്ടോ. പിന്നെ കറി ഉപ്പേരിയൊക്കെ കാര്യമായിട്ട് എല്ലാവരും കുക്കറിലും കാര്യങ്ങളിലായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചോറും നമുക്ക് അടുപ്പിൽ വേഗം വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ മീൻകറി അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള മുളക് കറിയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻകറിയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകിയാലോ. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാവിൽക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ എണ്ണ നല്ല പോലെ ചൂടായി വരണം കേട്ടോ. നല്ല പോലെ ചൂടായ എണ്ണയിലേക്കാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തീയിൻ്റെ കണക്ക് എന്ന് പറയുന്നത് എണ്ണ നല്ലപോലെ ചൂടാകുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലോട്ട് തീ മാറ്റുക കേട്ടോ. എന്നിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ നല്ല പോലെ കൂട്ടി വെച്ച് എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം തീ ലോ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പറ്റ ലോയിൽ ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് ലോന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മുട്ടപ്പം അല്ലെങ്കിൽ മുട്ട സുർക്ക എന്ന് പറയണ്ടല്ലോ, ഇത് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചിലവലതൊന്നും ഫസ്റ്റത്തെ ഉണ്ടാക്കലിന് തന്നെ റെഡിയാവാ റെഡിയാവൂല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ചിലവലത് ശരിയാവും ചെയ്യും. ഇത് നമ്മുടെ ആ ഒരു കുട്ടി പറഞ്ഞ പോലെ ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല, ആ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പണി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്ന് മൊത്തം പണി കിട്ടിയ അവസ്ഥയായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റേത് സക്സസ് ആയിട്ടുണ്ട്, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇതുണ്ടാക്കി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കണ പാടെ തന്നെ പൊങ്ങി പപ്പടം പോലെ വരും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല, കാരണം ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും നല്ലപോലെ പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുപരി തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഓരോ തവി ഒഴിച്ചു കൊടുത്തിട്ട് അത് മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുതേ, ഹൈ ഫ്ലെയിമിൽ ഇട്ട് പോകരുത്. അപ്പോൾ വെന്ത് കിട്ടൂല, പുറം ക്രിസ്പി ആവും ചെയ്യും, അകം വേവില്ല കേട്ടോ. പറ്റ ലോയിലിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും ഇതിങ്ങനെ ചൂടാവാൻ. അപ്പോൾ ഒരു മീഡിയത്തിലിട്ടിങ്ങാണ്ട് ഇതുപോലെ ഒരു ഭാഗം വെന്ത് വരുമ്പോൾ മറ്റേ ഭാഗം തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് കാരണം അധികം വേവിൻ്റെ കാര്യമൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുട്ട സുർക്ക അല്ലെങ്കിൽ മുട്ടാപ്പം നമ്മുടെ കണ്ണൂരിലെ പുയ്യാപ്പിളാരെ സ്പെഷ്യൽ നമ്മളിവിടെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്താൽ മാത്രം പോരാ കേട്ടോ, താഴെ കമൻറ്റിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അതാ നല്ല പോലെ ചൂടുകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ അപ്പോൾ ഇനി ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകമൊക്കെ നല്ല പോലെ ആരെടുത്ത് നല്ല കണ്ടില്ലേ, നല്ല പൊള്ളയായി കിടക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലൊന്നുമില്ല, പൊള്ളയാണ് അറിയില്ലേ, ആ ഒരു രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ ഓരോന്നും ഞാൻ എല്ലാതൊന്നും പൊട്ടിക്കണില്ല, ഒരു രണ്ടെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല പോലെ ഉള്ളിലൊന്നും ഇല്ലാത്ത പോലെയാണ് കേട്ടോ, പാവാണ്, ഉള്ളു പൊള്ളയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവി പറക്കണ മീൻകറിയും അതുപോലെ തന്നെ നമ്മുടെ മുട്ടയപ്പം അല്ലെങ്കിൽ മുട്ട സുർക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ പോയി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ദാ അത് കഴിഞ്ഞ് പിന്നെ ഇരിക്കാനോ കിടക്കാനോ അല്ലെങ്കിൽ ഫോണുമ്മ തോണ്ടാനോ ഒന്നിനും പോയിട്ടുണ്ടായിരുന്നില്ല. നേരെ അടുത്ത പണി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകിയിട്ടില്ല കേട്ടോ. രാവിലത്തെ കുറച്ച് പാത്രം പറഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കൗണ്ടർ ടോപ്പിൽ നിരത്തി വെക്കാതെ അതൊക്കെ പെറുക്കിങ്ങാണ്ട് സിങ്കിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് കൗണ്ടർ ടോപ്പ് നോക്കുമ്പോൾ അങ്ങനെ എന്താ ഇപ്പോൾ ഇതിൻ്റെ കഥ എന്ന് തോന്നൂല കേട്ടോ, നിരത്തിയിരിക്കണ മാതിരി തോന്നൂല. അപ്പോൾ അതാ നമ്മുടെ കോവയ്ക്കാണ് കേട്ടോ ഇന്ന് ഉപ്പേരി വെക്കാൻ കിട്ടിയിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് ചെറിയുള്ളി കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയുള്ളി ഇട്ട് കൊടുക്കാന്ന് കേട്ടോ. അപ്പോൾ കോവയ്ക്കായത് കാരണം നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് വേവിച്ച് പിന്നെ തൂമിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പച്ചക്ക് കഴിക്കണ സാധനമാണല്ലോ, അപ്പോൾ അതിന് ഓവർ കുക്ക് എന്ന് പറഞ്ഞാൽ കുക്കാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉള്ളി തൂമിച്ച് വന്നപ്പോൾ ചുമന്ന് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇനിയിപ്പോൾ ദാ നമ്മൾ അതിലേക്ക് നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതാന്ന് വയ്ക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. തീരുമ്പോൾ തീരുമ്പോൾ അങ്ങോട്ട് പണിയെടുക്കുക തന്നെ. എന്നാൽ പെട്ടെന്ന് പണിയെടുത്തങ്ങാണ്ട് ഒരു പാത്ത് പോയിരിക്കാം കേട്ടോ. ചിലവരൊക്കെ ഉണ്ട് രാവിലെ അടുക്കളയ്ക്കാണ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്ക് ഉച്ചക്കത്തെ ചോറും കൂടിയും കഴിച്ചിട്ട് അടുക്കളയിൽ നിന്ന് പോരുള്ളൂ. അതുവരെ അടുക്കളയിൽ പണിയായിരിക്കും. അങ്ങനെ നിന്ന് എന്നാൽ എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് പറയാനും പണിയുണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഒന്നങ്ങോട്ട് പോയി ഒന്നിങ്ങോട്ട് പോയി അങ്ങനെ പണികൾ നീളുന്നവരുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, രാവിലെ തന്നെ മാക്സിമം എല്ലാ പണികളും അടുക്കളയിലത്തത് കഴിച്ചിങ്ങാണ്ട് പോരാൻ നോക്കുക. പിന്നെ ഉച്ചക്ക് നമ്മൾ പോയി വിളമ്പി തിന്നേണ്ട പണിയേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറൊരു പണിയും വെക്കരുത് കേട്ടോ അടുക്കളയിൽ. പിന്നെ ഒരു പണി ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി വെക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് കൊടുത്തെങ്ങാണ്ട് ലോ ഫ്ലെയിമിലിട്ടെങ്ങാണ്ട് അതൊന്ന് കുക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നെങ്ങാണ്ട് കുക്കാവട്ടെ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരം ഇരിക്കണ്ട കിടക്കണ്ട, എന്ത് ചെയ്യുക, നേരെ പോയിങ്ങാണ്ട് പാത്രം കഴുകുക കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വരുമ്പോഴേക്കും നമ്മുടെ ഉപ്പേരി അവിടെ റെഡിയാവും. പിന്നെ അതവിടെ അങ്ങനെ അടച്ച് വെച്ചെങ്ങാണ്ട് അങ്ങനെയാണ് പോരരുത് കേട്ടോ, ഇടയ്ക്കൊന്ന് പോയിങ്ങാണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സിങ്ക് അങ്ങോട്ട് ഒഴിച്ചിടുക. എന്നാൽ പിന്നെ സിങ്കിൽ പാത്രങ്ങളുണ്ട് എന്നുള്ള ടെൻഷനും വേണ്ട, ആ ഒരു ടൈം നമുക്ക് വെറുതെ പോകുകയും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഈ ഒരു പണികൾ പെട്ടെന്ന് തീർത്ത് മുറ്റത്തേക്കാണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുറ്റടിയും കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ നേരെ ഉള്ളിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അലക്കാൻ മെഷീനിലിടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ അലക്കാനുള്ളത് മെഷീനിലിട്ടിട്ട് പോരുക കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും അതെടുത്തെങ്ങാണ്ട് ആറിട്ടാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങൾ ഇവിടെ ദാ ഏകദേശം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊന്നും പരന്നിട്ടില്ല. അത്യാവശ്യം ചായ കുടിച്ചത്, ചായയും കടി ഉണ്ടാക്കിയത് അത്രയുള്ള പാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തീരുമ്പോഴേക്കും ഒന്ന് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പിന്നെ എന്നും ഒന്നും ഇപ്പം ഇങ്ങനെ നടക്കണമെന്നൊന്നുമില്ല കേട്ടോ. മടി പിടിക്കുന്ന ദിവസങ്ങളുണ്ടാകും, നമ്മൾ മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ മടി പിടിക്കുന്ന ദിവസങ്ങളിൽ അന്ന് അങ്ങനെ ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, സാവധാനം തട്ടിക്കൂട്ടിങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാം. പക്ഷെ എല്ലാ ദിവസവും മടി പിടിച്ചിരിക്കുമ്പോൾ നമുക്കും ബോറടിക്കൂലേ. എന്നെങ്കിലുമൊക്കെ ഒന്ന് പണികളൊക്കെ ഒരുക്കിങ്ങാണ്ട് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് നേരം വെറുതെ ഇരിക്കാനും അല്ലെങ്കിൽ ഫോണുമ്മ കളിച്ചിരിക്കാനും അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു സമാധാനത്തിലിരിക്കാം നമുക്ക്. വേറെ എന്ത് ചെയ്യുന്നവർക്കും കേട്ടോ, വെറും ഫോണുമ്മ കളിച്ചിരിക്കുന്നവർ അങ്ങനെ ഒന്നല്ല, ഒരുപാട് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ, ഒരുപാട് ഹോബീസും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അവർക്കതിനൊന്നും ടൈം കിട്ടൂല എന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, ഇങ്ങനെ വേഗം പണി തീർത്തുങ്ങാണ്ട് അങ്ങനെ ഇരിക്കാം കേട്ടോ. മക്കളുടെ കൂടെ ഇരിക്കാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളവരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ പെട്ടെന്ന് പണി തീർത്തുങ്ങാണ്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ രസമാണ് കേട്ടോ. ഇന്ന് കറിയാക്കിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം വേറെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇന്നലെ രസക്കൂട്ട് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ അതാ അതൊന്ന് പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. ഒരുപാട് വെക്കുന്നവർക്കാണെങ്കിൽ അതൊരു പാക്കറ്റ് മുഴുവൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കായപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നല്ലപോലെ അടച്ചു കൊടുത്തെങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ മീനൊക്കെ നമുക്ക് ഫ്രിഡ്ജിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ മീൻ എന്ത് ചെയ്യുക, മസാലയൊക്കെ തേച്ചെങ്ങാണ്ട് വെച്ചതാണെങ്കിൽ എടുത്ത് പൊരിക്കുക. അല്ല മീൻ വാങ്ങ വാങ്ങിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ പണികളൊക്കെ കഴിയുമ്പോഴേക്കും എന്തായാലും മീൻ വരുമല്ലോ. നമ്മുടെ ഇവിടെയൊക്കെ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ മീൻ വരുമ്പോഴേക്കും. അപ്പോഴേക്കും അത്യാവശ്യം എല്ലാ പണികളും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മീൻ വന്ന വന്ന് വാങ്ങിച്ച് ആ ഒരു മീനിൻ്റെ പണിയേ ഉണ്ടാവുള്ളൂ. അല്ല നിങ്ങൾക്ക് നേരത്തെ പണി ഒരുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നാളേക്കുള്ള മീൻ ഇന്ന് തന്നെ വാങ്ങി വെക്കുക കേട്ടോ. ഡെയിലി വാങ്ങി അന്ന് തന്നെ നന്നാക്കി അന്ന് തന്നെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മീൻ വരുമ്പോഴേക്കും ബാക്കിയുള്ള എല്ലാ പണികളും തീർത്ത് വെക്കുക, നമ്മുടെ അലക്കലും എല്ലാതും. എന്നാൽ പിന്നെ മീൻ നന്നാക്കി നമുക്ക് എന്ത് ചെയ്യാം, അത് മസാല തേച്ച് ഫ്രൈ ആക്കിയിട്ട് പിന്നെ നമുക്ക് കുളിക്കാനുള്ള പരിപാടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോഴേക്കും ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അതിനിടയിൽ ഞാൻ പോന്നുങ്ങാണ്ട് ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ കാണിക്കുന്നതെന്ന് ബെഡ് ബെഡ് ക്ലീൻ ആക്കുന്നതും ബെഡ്ഷീറ്റ് നേരാക്കുന്നതും അതുപോലെ അടിച്ചു വാരുന്നതും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ സ്കിപ്പാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അടിച്ചു വാരലും കഴിഞ്ഞിട്ടുണ്ട്, ബെഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും വടിത്തുടപ്പ് കൊണ്ട് തുടക്കുന്നത് എന്തിനാണ്? നമുക്ക് കുനിയാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. പക്ഷേ ഞാൻ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. വടിത്തുടപ്പ് കൊണ്ട് കുനിഞ്ഞ് തുടക്കണത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തോ എനിക്ക് പെട്ടെന്ന് തീരണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഞാൻ ഭയങ്കര എന്താ പറയുക ബലം പ്രയോഗിച്ചിട്ടാണ് കേട്ടോ തുടക്കുക. അതുകൊണ്ടാണ് അങ്ങനെ കുനിഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ തുടക്കലോട് കൂടെ ഇന്നത്തെ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാനും അലക്കാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദാ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം, റെസിപ്പീസും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.